ഹലോ നമസ്കാരം. Kallarackals Gold Park എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഹെവി ലുക്ക് വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെൻസിന് പറ്റുന്ന റിങ്സ് ആണ്. ഈ ഒരു റിംഗ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ഒരിക്കലും കൊള്ളാലോ, ഇത് ഒരെണ്ണം കയ്യിൽ ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് നിറഞ്ഞു നിൽക്കുമെന്ന് വിചാരിക്കും. യെസ്, ഇത് നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാവുന്നതാണ്. മറ്റെവിടെ നിന്നുമല്ല, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആയ പയ്യന്നൂരുള്ള Kallarackals Gold Park നിന്നും മാത്രം, നമ്മുടെ Kallarackals Gold Park നിന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഇന്ന് ഇതാ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇത് ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഒരു കട്ടിങ് വർക്കാണ് ഇതിൽ കൂടുതലും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുണ്ട്, പിന്നെ ലീഫിൻ്റെ ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഒരു ഗ്രാം ഒന്നര ഗ്രാം മുതലൊക്കെയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ഇപ്പോൾ വണ്ണമുള്ള കൈയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരൊറ്റൊരു മോതിരം ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു ഹെവി റിങ് ഒറ്റ ഒരെണ്ണം ഇട്ടാൽ മതി, കൈ എപ്പോഴും നിറഞ്ഞിരിക്കും. അതുപോലെ തന്നെ ഭയങ്കര ഷൈനിങ് ആയിരിക്കും. പിന്നെ നമുക്ക് wedding പർപ്പസിനാണെങ്കിലും ഒക്കേഷണലി ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെവി ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് റിംഗ് ആണ്. ഡിസൈൻ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാ ഒരു ലീഫിന്റെ തന്നെ ഡിസൈൻ വന്നിട്ടുണ്ട്, അതിൽ തന്നെ കട്ടിങ് വർക്കുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ നല്ല ഷൈനിങ് ആയിരിക്കും, നല്ല ഗ്ലേസിംഗ് ആയിരിക്കും കയ്യിൽ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇതൊക്കെ ഈ ഒരു റിങ്ങിന്റെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുകയാണ്. പല പല ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മളിപ്പോൾ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ലീഫിന്റെ ഡിസൈൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്ലവറിന്റെ ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കട്ടിങ് വർക്കുകളാണ് ഇതിൽ കൂടുതലും വന്നിരിക്കുന്നത്. ഈ ഒരു ഹെവി റിംഗ് ഒക്കെ നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹെവി ലുക്കിൽ തോന്നിക്കുന്ന റിങ്ങുകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുകയാണ്. ഇതൊക്കെ ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾ സ്വന്തമാക്കാവുന്നതിന് ഒരിക്കൽ കൂടി പറയാണ്. എന്തായാലും ഇതിലേതെങ്കിലും ഒരു റിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.